മുടിയന്റെ വിവാഹ വാർത്ത തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എന്നാൽ ലച്ചുവിനെ കണ്ടില്ലല്ലോ എന്ന ചോദ്യമാണ് ആരാധകരെല്ലാവരും ചോദിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തുന്നത്. മുടിയന്റെ കല്യാണത്തിലും പരിപാടികളിലും പങ്കെടുക്കാൻ വേണ്ടി ഉപ്പും മുളകും പരമ്പരയിലെ എല്ലാ താരങ്ങളും എത്തിയിരുന്നു. കൂടാതെ biggbossmalayalam season 6-ലെ ഒട്ടുമിക്ക കണ്ടസ്റ്റൻസും എത്തിയിരുന്നു. മുടിയന്റെ കല്യാണം കൂടാനെത്തിയവരിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത് ബിജു സോപാനവും നിഷ സാരംഗുമായിരുന്നു. മുടിയൻ സ്വന്തം കുടുംബത്തെ പോലെ കാണുന്ന രണ്ട് വ്യക്തികളാണ് നിഷ സാരംഗും ബിജു സോപാനവും. നീലു അമ്മയെയും ബാലു അച്ഛനെയും മുടിയൻ ഒരിക്കലും മറക്കില്ല. ഉപ്പുമുളകും പരമ്പരയിലാണെങ്കിലും 8 വർഷത്തിലേറെയായി മുടിയന്റെ അച്ഛനായിട്ടും അമ്മയായും എത്തുന്ന ബിജു സോപാനത്തിനെയും നിഷ സാരംഗിനെയും മുടിയൻ ഒരിക്കലും മറക്കില്ല എന്ന് ആരാധകരെല്ലാവരും പറയുമായിരുന്നു. പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. മുടിയൻ തന്റെ ആദ്യത്തെ കല്യാണക്കുറി കൊടുത്തതും അനുഗ്രഹം വാങ്ങിച്ചതും നിഷ സാരംഗിൽ നിന്നായിരുന്നു. സ്വന്തം കുടുംബത്തെ പോലെ തന്നെയാണ് ഉപ്പും മുളകും കുടുംബവും മുടിയൻ കണ്ടത്. എന്നാൽ അവിടെയാണ് മറ്റൊരു ചോദ്യം ഉയർന്നു വരുന്നത്, ലച്ചു എവിടെ പോയി എന്ന്. വേദിയിലൊന്നും ലച്ചുവിനെ കണ്ടില്ലല്ലോ, ലച്ചുവിനെ കല്യാണം വിളിച്ചില്ലേ എന്നൊക്കെയാണ് ആരാധകരെല്ലാവരും മുടിയനോട് ചോദിക്കുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എന്നാൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് ലച്ചു എന്ന് വിളിപ്പേരുള്ള ജൂഹി എത്തിയിരുന്നില്ല. ഇപ്പോൾ ഇതാ ഇതിന് പിന്നാലെ പ്രതികരണം അറിയിച്ചുകൊണ്ട് മുടിയൻ തന്നെ രംഗത്തെത്തി. താരം തന്റെ വിശേഷങ്ങൾ പറയുന്ന കൂട്ടത്തിലാണ് ഇതിനുള്ള മറുപടിയും നൽകിയത്. ലച്ചുവിനെ കല്യാണം വിളിച്ചിരുന്നു. അവൾക്ക് തീർത്തും വരാൻ പറ്റാത്ത ഒരു സാഹചര്യമായി പോയി. അതുകൊണ്ടാണ് അവൾ വരാത്തത്. അവൾ ഉണ്ടായിരുന്നുവെങ്കിൽ വേദിയിൽ മുഴുവൻ അവൾ തന്നെയായിരിക്കും. ശിവാനിയെപ്പോലെ വിവാഹം കളറാക്കാൻ അവൾ ഓടിപ്പാഞ്ഞെത്തും. എന്നാൽ അവൾക്ക് വരാൻ പറ്റാത്ത ഒരു സാഹചര്യമായതുകൊണ്ടാണ് അവൾ എത്താത്തത്. അത്രയും തിരക്കുള്ള ഒരു കാര്യമാകുമ്പോൾ നമ്മളങ്ങനെ നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ. അവളുടെ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഞാൻ നിർബന്ധിച്ചിട്ടില്ല. ഉപ്പും മുളകും പരമ്പരയിൽ മുടിയന്റെ സഹോദരിയായിട്ടാണ് ലച്ചു എന്ന ജൂഹി എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും കഥാപാത്രങ്ങൾക്ക് നിരവധി ആരാധകരുമുണ്ട്. ഇരുവരുടെയും കോംബോയ്ക്കാണ് നിരവധി ആരാധകരുമുള്ളത്. അഭിനേതാക്കളായിട്ട് പോലും യഥാർത്ഥത്തിലും സഹോദരങ്ങളാണോ എന്നുള്ള നിരവധി ചോദ്യങ്ങൾ പലപ്പോഴായിട്ടും മുടിയനും ലച്ചുവും കേൾക്കാറുണ്ട്. കാരണം ഇരുവരെയും കാണുമ്പോൾ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് മലയാളികൾക്ക് തോന്നാറുള്ളത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഉപ്പും മുളകും. പരമ്പരയിൽ നീലുവിന്റെയും ബാലുവിന്റെയും മൂത്ത മകനായിട്ടാണ് മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഋഷി എസ് കുമാർ എത്തുന്നത്. മുടിയന്റെ സഹോദരിയായിട്ടാണ് ലച്ചു എത്തുന്നത്. ലച്ചുവിന്റെയും സഹോദരിയായിട്ടാണ് ശിവാനി, കേശു, പാറുക്കുട്ടി എന്നിവരൊക്കെ എത്തുന്നത്. സ്വന്തം കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളെപ്പോലെയാണ് ഈ പരമ്പര കാണുമ്പോൾ ആരാധകർക്കെല്ലാവർക്കും തോന്നാറുള്ളത്. അത്രയ്ക്കും ആരാധകരാണ് ഈ പരമ്പരയ്ക്ക്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട മുടിയന്റെ വിവാഹമറിഞ്ഞ് ഏറെ ഞെട്ടലോടെയാണ് ആരാധകർ. നിരവധി പേരാണ് മുടിയനും ഐശ്വര്യയ്ക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്.